Hi all, welcome to JayLearn. എൻ്റെ പേര് സ്വാതി. അപ്പം നമ്മൾ ഇപ്രാവശ്യം കുറച്ച് എന്താ പറയുക, അധ്യാപകരെ, കേട്ടിട്ടില്ലാത്ത അധ്യാപകരെ പിരിച്ചുവിടുക എന്നുള്ള ഒരു വാർത്തയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ? എന്താ ഇതിന്റെ റീസൺ? നമുക്ക് 2012 തൊട്ടുള്ള എല്ലാ അധ്യാപകരും എന്താ KTET എഴുതിയെടുക്കണം എന്നുള്ളൊരു ഉത്തരവ് വന്നിരുന്നു അല്ലെ? അപ്പൊ ഈ 21ഓട് കൂടി എല്ലാവരും എഴുതിയെടുത്ത് അവർ സെറ്റ് ആക്കണം, അല്ലെങ്കിൽ ആ ജോലിയിൽ തന്നെ തുടരണം എന്നുള്ള രീതിയിലുള്ള ഒരു ഉത്തരവൊക്കെ ഇറക്കിയിരുന്നു. അതിനുശേഷം 21 കഴിഞ്ഞു, 22 കഴിഞ്ഞു, ദേ ഇപ്പൊ 25 എത്തി നിൽക്കുന്ന സമയത്തും കൂടെ മാനേജ്മെന്റ് എല്ലാം എന്താണ് കേട്ടിട്ടില്ലാത്ത അധ്യാപകരെ നിയമിക്കുന്നു എന്നുള്ള രീതിയിൽ വന്നപ്പോ ദാ ഇങ്ങനെയൊരു സർക്കുലർ ഇറക്കി. എന്താണ്? എയ്ഡഡ് സ്കൂളുകളിൽ 19-20 അധ്യയന വർഷം മുതൽ അധ്യാപക യോഗ്യതാ പരീക്ഷയായ KTET പാസ്സാവാതെ നിയമിച്ച മുഴുവൻ അധ്യാപകരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവുണ്ട്. നേരത്തെ നിയമനാംഗീകാരം നേടുകയും എന്നാൽ KTET യോഗ്യതയില്ലാതെ സ്ഥാനക്കയറ്റം ചെയ്യുകയും ചെയ്തവരെ പഴയ തസ്തികയിലേക്ക് തരം താഴ്ത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കണേ? ഇനി വരുന്ന ഇപ്പൊ BEd പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആവാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്താ വേണ്ടേ? കേട്ടിട്ടില്ലാതെ ഇനി ഒരു ടീച്ചർ എന്ന് പറയുന്ന ആ ഒരു അധ്യാപനം എന്ന് പറയുന്ന ആ ഒരു സ്വപ്നത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. അതിപ്പോ അതേ പൂർണ്ണമായിട്ടും എന്താണ് വിലക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. KTET, Kerala teachers eligibility test, teachers ആവാനായിട്ട് ഈ യോഗ്യത നിർബന്ധമാണ് എന്ന് കാണിക്കുന്ന ഒരു പത്രക്കുറിപ്പും കൂടിയാണ് ഇത് അല്ലെ? നിർബന്ധമാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്നാലും അത് എഴുതിയെടുക്കാനുള്ള ചാൻസസ് എല്ലാം ഈ സർവീസിലിരിക്കുന്നവർക്ക് കൊടുത്തിട്ടുള്ളതുമാണ്. അതിനു പുറമെ അതില്ലാത്തവര് അധ്യാപനം നടത്തുന്നുണ്ട് എന്നറിയുമ്പോൾ അവരെ എങ്ങനെയാണ് ഈ അധ്യാപകരായിട്ട് നിയമിക്കാൻ സാധിക്കുക? കുറെ പേര് കേട്ടിട്ട് എഴുതിയെടുത്തിട്ടുള്ളവരാണ് അല്ലെ? എന്നാൽ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇനി നമുക്ക് എക്സാം കഴിഞ്ഞത് എപ്പോഴായിരുന്നു? നമ്മുടെ എക്സാം ഡേറ്റ് ജനുവരി 18, 19 ഈ 2025. ഇനി എക്സ്പെക്റ്റഡ് ഡേറ്റ് എന്നാണ്? മെയ് 2025. സോ ഈ 18, 19 നടന്നിട്ടുള്ള ആ എക്സാം ഡേറ്റിൽ നടന്നിട്ടുള്ള പ്രൊവിഷണൽ കീ എന്നാ വന്നത്? ഒരു 10 to 15 days അല്ലെങ്കിൽ 15 to 20 ഡേയ്സിനകത്ത് പ്രൊവിഷണൽ കീ വന്നിട്ടുണ്ട് അല്ലെ? ഇനി റെക്ടിഫൈഡ് ആൻസർ കീ ശരിക്കും 45 ഡേയ്സിനകത്താണ് വരേണ്ടത്, അല്ലെങ്കിൽ ഒന്നര മാസത്തിനകത്ത് വരണം. പക്ഷെ ഇത്രയും നാള് കഴിഞ്ഞിട്ടും എന്താണ് റെക്ടിഫൈഡ് കീ ഇതുവരെ വന്നിട്ടില്ല. അത് വിചാരിച്ചിട്ട് എക്സ്പെക്റ്റഡ് ഡേറ്റ് മെയ്യിൽ അല്ലെങ്കിൽ ജൂണില് നിർബന്ധമായിട്ടും KTET അടുത്ത KTET നടക്കും. ഈ റെക്ടിഫൈഡ് കീ വന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അത് ആ ഒരു എക്സാമിൽ ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതുവരെ പഠിക്കാൻ തുടങ്ങാത്ത ആൾക്കാർ ഇനി എന്താണ് ചെയ്യേണ്ടത്? കഷ്ടി 1.5 മാസം കൂടിയേ ഉള്ളൂ. ആ 1.5 മാസത്തിൽ ഇനി എങ്ങനെയാണ് KTET എഴുതിയെടുക്കുക? നിങ്ങൾക്കറിയാം അല്ലെ, സിലബസ് എടുക്കുക, പ്രിന്റ് എടുക്കുക, ഓരോ സിലബസും എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള ധാരണയോട് കൂടി തന്നെ പഠിക്കണം. എങ്ങനെയാണ് ഇനി പഠിക്കുക? നമുക്കറിയാം, സൈക്കോളജി ഒക്കെ ആണെങ്കിൽ ടെക്സ്റ്റ് വായിച്ച് തന്നെ നമ്മൾ പഠിക്കാറുണ്ട്. ടെക്സ്റ്റ് വായിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് കേട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് കിട്ടാറുണ്ടോ? അങ്ങനെയാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഇതുവരെ KTET കിട്ടാത്ത ആൾക്കാർക്ക് എന്താണ്, എവിടെയാണ് ഒരു പിഴവ് വന്നത്? ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്തു, പക്ഷെ കുറെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്തിട്ട് ഞങ്ങൾ 2-3 തവണ KTET എഴുതിയിട്ടും കിട്ടിയിട്ടില്ല. എന്താടാ കാരണം KTET കിട്ടാത്തതിന്റെ? എന്തുകൊണ്ടാണ് KTET കിട്ടാഞ്ഞത്? ഞങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്തു, ഞങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, നന്നായിട്ട് റിവിഷൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ KTET എന്ന് പറയുന്ന ആ ഒരു എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനുള്ള ആ ഒരു യോഗ്യത അധ്യാപനത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നില്ല. എന്താ കാരണം? സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഇല്ലാത്തതാണ് അതിന്റെ കാരണം. നല്ല എക്സ്പേർട്ടഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് അതേപോലെ അവർ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ചിരുന്നെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്തേനെ, KTET നിങ്ങളുടെ കയ്യിലായേനെ അല്ലെ? അപ്പൊ SCERT syllabus മാത്രം കവർ ചെയ്താൽ മതിയോ? EVS, social science മുതലായ ബാക്കിയുള്ള സബ്ജക്റ്റിനെല്ലാം നമ്മൾ എങ്ങനെയാ പഠിക്കണ്ടേ? ഇതേപോലെ SCERT cover ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ, അതേപോലെ എങ്ങനെയാണ്, എന്തൊക്കെയാണ് സിലബസിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് അറിഞ്ഞ് തന്നെ പഠിക്കണം. ഓക്കെ, ആ സിലബസിൽ തന്നിട്ടുള്ളത് ഇപ്പൊ സോളാർ സിസ്റ്റം ആണെങ്കിൽ സോളാർ സിസ്റ്റത്തിൽ ഇതുവരെ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഓരോ ഉപഗ്രഹത്തിന്റെ ഏതൊക്കെ ഉപഗ്രഹത്തിന്റെ പ്രത്യേകതകളാണ് ചോദിച്ചിട്ടുള്ളത്, ഇനി എന്തൊക്കെയാണ് ചോദിക്കാൻ സാധ്യതയുള്ളത് തുടങ്ങിയ രീതിയിലുള്ള പഠനം തന്നെയാണ് ഇനി വേണ്ടത്. ഒരു എക്സാമ്പിൾ പോലെ പറഞ്ഞതാണ് എന്ത്, സോളാർ സിസ്റ്റം എന്നുള്ളത്. അതേപോലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഐ എന്ന് പറയുന്ന ടോപ്പിക് അല്ലെ, കണ്ണ്. ആ കണ്ണിൽ എന്തൊക്കെയാണ് ഇതുവരെ ചോദിച്ചിട്ടുള്ളത്? കണ്ണ് എന്ന് പറയുന്ന ടോപ്പിക് ലൈറ്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട് അല്ലെ. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടോപ്പിക് എന്ന് പറയാം. K1 ആയിക്കോട്ടെ, K2 ആയിക്കോട്ടെ, K3 ആയിക്കോട്ടെ, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ലൈറ്റ് അല്ലെങ്കിൽ ഐനെ ബേസ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇതുവരെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്? 2012 തൊട്ട് 2025 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പാറ്റേൺസ് വന്നിട്ടുള്ളത്, എന്തൊക്കെ വ്യത്യാസമാണ് ഒരു 4-5 കൊല്ലം കഴിയുമ്പോഴത്തേനും വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ 17 തൊട്ട് 25 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏത് രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്, ഇനി എങ്ങനെയാണ് ആ വ്യത്യാസം അറിഞ്ഞ് പഠിക്കേണ്ടത് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ എന്ത് പോകണം, മുന്നിലേക്ക് പോവണം. വെറുതെ ഒരു എക്സാം എഴുതിയത് കൊണ്ടോ അല്ലെങ്കിൽ കുറേ വായിച്ച് കുറേ റിവിഷൻ ചെയ്തത് കൊണ്ടോ കാര്യമില്ല. അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഒരു ടോപ്പിക് കിട്ടിയാൽ അത് എങ്ങനെ കവർ ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെ എന്ത് വേണം, പഠിച്ച് മുന്നിലേക്ക് പോവണം. ഓക്കെ, ക്വസ്റ്റ്യൻ വായിക്കുക, അതിനനുസരിച്ച് ആ റിലേറ്റഡ് ആയിട്ട് വരുന്ന ഫാക്ട്സും കൂടി നമ്മൾ എന്ത് വേണം, പഠിച്ചിട്ട് പോകണം. ഇനി വരുന്ന KTET എന്ന് പറയുന്നത് മെയ് അല്ലെങ്കിൽ ജൂണിലായിരിക്കും. സോ ആ ഒരു മെയ് അല്ലെങ്കിൽ ജൂണിലേക്ക് വരുന്ന KTETലേക്ക് ഇനി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? ഒറ്റയ്ക്ക് പഠിക്കുമ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിചാരമാണെങ്കിൽ വിഷമിക്കേണ്ട. Personal mentorship, SCERT based classes, അതേപോലെ തന്നെ daily time table and well teachers ആയിരിക്കും നിങ്ങൾക്ക് എന്തുണ്ടാവുക, നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കാനായിട്ടുണ്ടാവുക. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് റിവിഷൻ ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് തുടങ്ങേണ്ടത്, ഇനി എന്തൊക്കെയാണ് മുന്നിലേക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് KTET exam കഴിയുന്നവരെ നിങ്ങളുടെ കൂടെ നിന്ന് പഠിപ്പിക്കാനായിട്ട് JayLearn ഇതാ ഇവിടെയുണ്ട്. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ജോയിൻ ചെയ്യുക. ഇനി അടുത്ത വരുന്ന KTET എന്ന് പറയുന്ന യോഗ്യത നിങ്ങളുടെ കൈപ്പിടിയിലാക്കാം. സോ വീണ്ടും വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ.